പത്രങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ് P V ANVAR. ദൃശ്യമാധ്യമങ്ങളിൽ മാത്രമല്ല, പത്രമാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നു. ഒന്നിലധികം പേജുകളാണ് പത്രമാധ്യമങ്ങൾ P V അൻവറിന് വേണ്ടി മാറ്റിവെച്ചത്. നേരത്തെയും ഇതുപോലെ പേജുകൾ മാറ്റിവെച്ചിരുന്നു P V അൻവറിന് വേണ്ടി. അന്ന് P V അൻവറിന് എതിരെ വാർത്തകൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. എന്തൊക്കെയാണ്? പരിസ്ഥിതി വിരുദ്ധൻ, വഞ്ചനാക്കുറ്റം, കോറി മാഫിയ, മരം മാഫിയ, ഭൂമി മാഫിയ, അങ്ങനെ പി വി അൻവറിനെതിരെ ചാർത്താത്ത കുറ്റങ്ങളുണ്ടായിരുന്നില്ല മാധ്യമങ്ങൾ. എന്നാൽ ഇന്ന് അതെല്ലാം മറന്ന് ഇപ്പോൾ പുകഴ്ത്തലോട് പുകഴ്ത്തലാണ്. പുകഴ്ത്തി പുകഴ്ത്തി ആകാശത്തേക്ക് കയറ്റുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ പി വി അൻവറെ. അതിനിടയിൽ ചെറിയൊരു വാർത്തയുണ്ട്. Malayala Manorama മാത്രമാണ് ആ വാർത്ത കൊടുത്തത്. പക്ഷേ ഒന്നാം പേജിൽ തന്നെ വാർത്ത കൊടുത്തിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തി എട്ടിൻ്റെ Malayala Manorama ദിനപത്രം. അതിൽ താഴെ ഒരു മൂന്ന് കോളം ചെറിയ വാർത്ത. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: സർക്കാർ റിപ്പോർട്ട് ഗവർണർക്ക്, അൻവറും എ ഡി ജി പിയും ഫോൺ ചോർത്തിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തയാണ്. അൻവറും എ ഡി ജി പിയും ഫോൺ ചോർത്തിയിട്ടില്ല എന്ന്. ഫോൺ ചോർത്തി എന്ന് പറഞ്ഞത് P V ANVAR തന്നെയാണ്. എ ഡി ജി പി മന്ത്രിമാരുടെ, പോലീസ് ഉദ്യോഗസ്ഥരുടെ, രാഷ്ട്രീയ നേതാക്കളുടെ ഫോൺ ചോർത്തുന്നു എന്ന ആരോപണം ഉന്നയിച്ച P V ANVAR അന്ന് ആ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു, ഞാനും ഫോൺ ചോർത്തിയിട്ടുണ്ട് എന്ന്. ഞാനും ഫോൺ ചോർത്തിയിട്ടുണ്ട്, എം ആർ അജിത് കുമാറും A D G P M R Ajith കുമാറും ഫോൺ ചോർത്തുന്നുണ്ട് എന്നാണ് അദ്ദേഹം ഉന്നയിച്ച ആരോപണം. ഈ ആരോപണം പുറത്തു വന്ന സമയത്ത് ഗവർണർ കിടക്കട്ടെ എൻ്റെ വകയും ഇത് എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിന് കത്തയക്കുന്നു. ഈ അൻവർ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കണം, റിപ്പോർട്ട് വേണം, ഫോൺ ചോർത്തൽ കുറ്റകരമാണ്, അങ്ങനെ ഫോൺ ചോർത്തി എന്ന് ഒരാൾ തന്നെ, ഒരു ജനപ്രതിനിധി തന്നെ പറയുന്നു, അതും ഭരണകക്ഷി എം എൽ എ പറയുന്നു. അങ്ങനെയാണെങ്കിൽ അതേക്കുറിച്ച് ഒരു റിപ്പോർട്ട് വേണം എന്നാണ് ഗവർണർ ആവശ്യപ്പെട്ടത്. ആ ഗവർണർക്ക് സർക്കാർ കൊടുത്ത മറുപടിയാണ് ഇപ്പോൾ ഈ വാർത്തയായി വന്നിരിക്കുന്നത്. സർക്കാർ റിപ്പോർട്ട് ഗവർണർക്ക്, അൻവറും എ ഡി ജി പിയും ഫോൺ ചോർത്തിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത. ഈ വാർത്തയുടെ അവസാനത്തെ പാരഗ്രാഫ് അതിങ്ങനെയാണ്: അന്വേഷണത്തിന്റെ ഭാഗമായി Thrissur range I G Thomson ജോസിന് അൻവർ നൽകിയ മൊഴിയിൽ ഫോൺ ചോർത്തുകയല്ല റെക്കോർഡ് ചെയ്യുകയാണ് ഉണ്ടായതെന്ന് പിന്നീട് വിശദീകരിച്ചിരുന്നു. ഇക്കാര്യവും ഡി ജി പിയുടെ റിപ്പോർട്ടിലുണ്ട്. ആഭ്യന്തര സെക്രട്ടറിയുടെ അനുമതിയില്ലാതെ ഒരു ഉദ്യോഗസ്ഥനും ഫോൺ ചോർത്താൻ കഴിയില്ലെന്ന് ഡി ജി പി പറയുന്നു. ഫോൺ ചോർത്തുന്നതിൻ്റെ നടപടിക്രമങ്ങളും റിപ്പോർട്ടിൽ വിശദമാക്കുന്നുണ്ട് എന്നാണ് പറയുന്നത് അവസാനത്തെ പാരഗ്രാഫിൽ. ഫോൺ ചോർത്തിയിട്ടില്ല, റെക്കോർഡ് ചെയ്തിട്ടേയുള്ളൂ എന്നാണ് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത് ആര്? P V Anvar. എന്നാൽ P V ANVAR നേരത്തെ പറഞ്ഞത് എന്താണ്? ഞാൻ ഫോൺ ചോർത്തിയിട്ടുണ്ട് എന്നാണ്. പിന്നീട് പരസ്യമായി അദ്ദേഹം നിഷേധിച്ചിട്ടില്ല ഇതുവരെയും. അതിനുശേഷം നടന്ന വാർത്താ സമ്മേളനത്തിൽ ഞാൻ ഫോൺ ചോർത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞത് നിഷേധിച്ചിട്ടില്ല. ഞാൻ റെക്കോർഡ് ചെയ്യുകയാണ് എന്ന് പറഞ്ഞത് അദ്ദേഹം പരസ്യമായി പറഞ്ഞിട്ടില്ല. ഒരു മാധ്യമപ്രവർത്തകനും ഇക്കാര്യം ചോദിച്ചിട്ടുമില്ല പി വി അൻവറിനോട്. അതൊന്നും ചോദിക്കാൻ മാധ്യമപ്രവർത്തകർക്ക് സമയമില്ല. ചോദിക്കേണ്ട ചോദ്യങ്ങളൊക്കെ ഉണ്ട് പിണറായി വിജയനെതിരെ, സി പി എമ്മിനെതിരെ മാത്രം. അതുകൊണ്ട് ഇത്തരം ചോദ്യങ്ങളൊന്നും നമ്മുടെ മാധ്യമപ്രവർത്തകരുടെ ഓർമ്മയിലേക്ക് വരില്ല എന്നർത്ഥം. പക്ഷേ ഗവർണർക്ക് കൊടുത്ത കത്തിൽ മറുപടിയിൽ സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്, പോലീസിന് P V ANVAR നൽകിയിരിക്കുന്ന മൊഴിയിൽ പറഞ്ഞിരിക്കുന്നത് ഞാൻ ആരുടെയും ഫോൺ ചോർത്തിയിട്ടില്ല, ഫോൺ റെക്കോർഡ് ചെയ്യുക മാത്രമാണ് ചെയ്തത് എന്ന്. അങ്ങനെ പറഞ്ഞ P V ANVAR ഒരു കാര്യം കൂടി വ്യക്തമാക്കണം. എം ആർ അജിത് കുമാർ ഫോൺ ചോർത്തിയിട്ടുണ്ട് എന്നാണല്ലോ ആരോപണം. അതും ഇതുപോലെ വെറുതെ പറഞ്ഞതാണോ, അറിയാതെ പറഞ്ഞതാണോ, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് പറഞ്ഞതാണോ, അല്ലെങ്കിൽ ഒരു ആവേശത്തിന് പറഞ്ഞതാണോ, പറയുന്നതിന് ഒരു പിന്തുണ കൂടി കിടക്കട്ടെ എന്ന് കരുതി പറഞ്ഞതാണോ P V ANVAR എന്ന് P V ANVAR വ്യക്തമാക്കണം. ഇങ്ങനെയാണ് P V ANVAR പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നർത്ഥം. പറയുന്നത് എന്താണ് എന്ന് പി വി അൻവറിന് പോലും ധാരണയില്ല. വായക്ക് തോന്നിയത് കോതക്ക് പാട്ട് എന്നൊരു ചൊല്ലുണ്ട് നമ്മുടെ നാട്ടിൽ. അതാണ് പി വി അൻവറുടെ ഓരോ വാക്കുകളും. എന്തും വിളിച്ചു പറയും, എന്തും വിളിച്ചു പറയുന്ന അവസ്ഥയിലേക്ക്, ആകെ കിളിപോയ അവസ്ഥയിലേക്കാണ് P V ANVAR ചെന്ന് പെട്ടിരിക്കുന്നത് എന്നർത്ഥം. അതാണ് അദ്ദേഹത്തിന്റെ അവസാന വാർത്താ സമ്മേളനം എന്ന് പറയാൻ കഴിയില്ല. മുഖ്യമന്ത്രിക്ക് എതിരെ നടത്തിയ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച വാർത്താ സമ്മേളനം. സി പി ഐയും പി വി അൻവറുമായുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുന്ന വാർത്താ സമ്മേളനത്തിൽ നാം കണ്ടത്. എന്തെങ്കിലും വിളിച്ചു പറയുക, ആ വിളിച്ചു പറഞ്ഞത് പിന്നീട് പരസ്യമായി നിഷേധിക്കില്ല, അതവിടെ നിൽക്കട്ടെ, അത് പൊതുമണ്ഡലത്തിൽ നിൽക്കട്ടെ. എന്നാൽ പോലീസിനോട് പറയുമ്പോൾ, മൊഴി കൊടുക്കുമ്പോൾ അത് നിഷേധിക്കുകയും ചെയ്യുന്ന അവസ്ഥ അതാണ് ഇവിടെ കണ്ടത്. മൊഴി പൂർണ്ണമായും പുറത്തു വന്നാൽ എന്തൊക്കെയാണ് അദ്ദേഹം പുറത്തു പറഞ്ഞത്, എന്തൊക്കെയാണ് അദ്ദേഹം പോലീസിന് മുന്നിൽ പറഞ്ഞത് എന്നത് മനസ്സിലാകും. പുറത്തു പറഞ്ഞതിന് ഘടകവിരുദ്ധമായ കാര്യങ്ങളാണ് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത് എന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. Malayala Manorama മാത്രമാണ് ആ വാർത്ത നൽകിയിരിക്കുന്നത്. മലയാള മനോരമയ്ക്ക് അക്കാര്യം ചൂണ്ടിക്കാണിക്കേണ്ടി വന്നു. അതിൽ ചില കാര്യങ്ങൾ മനോരമയ്ക്കുണ്ട്. പി വി അൻവറെ പൂർണ്ണമായും അങ്ങ് ഉൾക്കൊള്ളാൻ Malayala Manorama കഴിയുന്നില്ല. കാരണം ഒരു മാസം മുമ്പാണ് പി വി അൻവറിനെതിരെ ഒരു മുഖപ്രസംഗം എഴുതിയത് Malayala Manorama. P V Anvar police association യോഗത്തിൽ സൂപ്രണ്ട്, ജില്ലാ പോലീസ് സൂപ്രണ്ട് ശശിധരനെതിരെ നടത്തിയ പരാമർശം, അങ്ങനെ ഒരു ജനപ്രതിനിധി പറയാൻ പാടുണ്ടോ എന്ന് ചോദിച്ച് പി വി അൻവറെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് മുഖപ്രസംഗം വരെ എഴുതിയ പത്രമാണ് Malayala Manorama. അങ്ങനെയുള്ള മലയാള മനോരമക്ക് അത്ര പെട്ടെന്ന് പി വി അൻവറെ അങ്ങ് പൊക്കിയെടുക്കാൻ കഴിയാത്ത ഒരവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം വാർത്തകൾ കൂടിക്കൊടുക്കുന്നത്. ഒന്ന് നിലനിൽക്കണമല്ലോ, നിലത്ത് കാല് ഒന്ന് തൊടണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്നിരുന്നാലും കാര്യം പറഞ്ഞിട്ടുണ്ട്. ഗവർണർക്ക് നൽകിയ കത്തിൽ സർക്കാർ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. P V ANVAR എന്താണ് പറഞ്ഞത് പോലീസിനോട് എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയും, എന്താണ് P V ANVAR പറയുന്നത് എന്ന് പി വി അൻവറിന് തന്നെ ധാരണയില്ല. അത് എന്തെങ്കിലും ചോദ്യങ്ങൾക്ക് മറുപടിയായി എന്തെങ്കിലും വിളിച്ചു പറയുക, അത് അതുപോലെ മാധ്യമങ്ങൾ വാർത്തയാക്കുക, അത് പൊതുമണ്ഡലത്തിൽ അങ്ങ് നിറഞ്ഞു നിൽക്കുക, അത് സംബന്ധിച്ച് ചർച്ചകൾ, തുടർചർച്ചകൾ നടത്തുക എന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്നാൽ പോലീസിന് മുന്നിൽ, കോടതിക്ക് മുന്നിൽ പറയുമ്പോൾ നേരത്തെ പറഞ്ഞതെല്ലാം നിഷേധിച്ചുകൊണ്ട് മറ്റൊരു അഭിപ്രായം പറയുക, അതിൻ്റെ പ്രകടമായ ഉദാഹരണമാണ് ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയിരിക്കുന്ന ഈ മലക്കം മറിച്ചിൽ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.